സർക്കാരല്ലിത് കൊള്ളക്കാർ, തീവിലയാണ്, തീവിലയാണ്, സാധനമെല്ലാം നിത്യം നിത്യം, തീവിലയാണ്, തീവിലയാണ്, അരിക്ക് പയറിന് കടലയ്ക്ക്, അരിക്ക് പയറിന് കടലയ്ക്ക്, തൊട്ടതിനെല്ലാം തീവിലയാണ്, സപ്ലൈകോയിലും തീവിലയാണ്. വിലക്കയറ്റം, വിലക്കയറ്റം, വിലക്കയറ്റം കൊണ്ടീ നാട്ട്, ജീവിക്കാനോ പറ്റാതായി, ജീവിക്കാനോ പറ്റാതായി, ആർഭാടത്തിന് പണമുണ്ട്, ആർഭാടത്തിന് പണമുണ്ട്, ധൂർത്തടിക്കാൻ പണമുണ്ട്, ചുറ്റിക്കറങ്ങാൻ പണമുണ്ട്, പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് സബ്സിഡി നൽകാൻ പണമില്ല. ഇതെന്ത് ന്യായം പിണറായി? ഇതെന്ത് ന്യായം പിണറായി? ഇതെന്ത് ഭരണം നാറിയ ഭരണം? ഇതെന്ത് ഭരണം നാറിയ ഭരണം? ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. സപ്ലൈകോയിൽ വിലക്കയറ്റം, സബ്സിഡി പോലും എടുത്തു മാറ്റി, സബ്സിഡി പോലും എടുത്തു മാറ്റി. വിലക്കയറ്റം, വിലക്കയറ്റം, ഉപ്പിന് ചപ്പിന് പച്ചക്കറിക്ക്, ഉപ്പിന് ചപ്പിന് പച്ചക്കറിക്ക്, അരിക്ക് പയറിന് കടലയ്ക്ക്, സപ്ലൈകോയിലും വിലക്കയറ്റം, സബ്സിഡി പോലും എടുത്തു കളഞ്ഞ് പിണറായി സർക്കാർ വെല്ലുവിളി. ഓർത്തോർത്ത് കളിച്ചോളൂ, സർക്കാരിൽ ഇത് കൊള്ളക്കാർ. പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക നാട്ടാരെ. വിലക്കയറ്റം, വിലക്കയറ്റം, ഏടാ വിലക്കയറ്റം. കേരള സർക്കാർ തുലയട്ടെ. വിൽപ്പന സമരം സിന്ദാബാദ്, വിൽപ്പന സമരം സിന്ദാബാദ്. Youth Congress, youth Congress, youth Congress സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, യൂത്ത് കോൺഗ്രസ് നടത്തുന്ന പ്രതീകാത്മകമായ ഈ വിൽപ്പന സമരത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി കണ്ണൂർ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ MK വരുണിനെ ക്ഷണിക്കുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ വിജിൽ മോഹനൻ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്, കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കായക്കോൽ രാഹുൽ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വി രാഹുൽ, അതുപോലെ തന്നെ നിമിഷ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൾ റഷീദ് VP അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇത് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്ന് നടപ്പിലാക്കിയ വാഗ്ദാനമായിരുന്നു ഒരു മേഖലയിലും വില കൂടില്ല എന്ന്. അതിനുശേഷം വീണ്ടും പിണറായി വിജയൻ അധികാരത്തിലേറിയപ്പോൾ സർവ മേഖലകളിലും വില കൂടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, സാധാരണക്കാരന് ഏറ്റവും വില കുറഞ്ഞ് സാധനം ലഭിക്കുന്ന സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്നത് സപ്ലൈകോയിലാണ്. ആ സപ്ലൈകോയിലടക്കം വൻ രീതിയിലുള്ള വിലവർധനയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിലവിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരന് ഇവിടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യമില്ല. സർവ മേഖലയിലും വിലക്കയറ്റമാണ്. പിണറായി വിജയനാകട്ടെ നവകേരള സദസ്സിന്റെ പേര് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കാൻ പണമുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ചുരുങ്ങിയ വിലയിൽ ലഭ്യമാക്കുവാൻ പോലും പിണറായി വിജയന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിൽപ്പന സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിൽ അർപ്പിച്ച കർത്തവ്യം എന്ന് പറഞ്ഞ് ഈ പരിപാടിക്ക് സ്വാഗതം അർപ്പിക്കുക എന്നുള്ളതാണ്. ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കായക്കോട് രാഹുൽ അവരെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ general secretary advocate Abdul Rasheed VP യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ നിമിഷ അടക്കമുള്ള ജില്ലാ കമ്മിറ്റിയുടെ രാഹുൽ അടക്കമുള്ള ജില്ലാ കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ റിൻസ് മാനുവൽ, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി മിഥുൻ മാറോളി, അതുപോലെ തന്നെ സുധീഷ് ചാലാട് അടക്കമുള്ള ജില്ലാ വൈസ് പ്രസിഡന്റ് മഹിതാ മോഹൻ അടക്കമുള്ള സുധീഷ് അടക്കമുള്ള എല്ലാ യൂത്ത് കോൺഗ്രസിന്റെയും ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീജ മഠത്തിലടക്കമുള്ള എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് വിജിൽ മോഹനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ ഈ സമര പരിപാടിയുടെ ഉദ്ഘാടകൻ, ജില്ലാ congress കമ്മിറ്റിയുടെ ഊർജ്ജസ്വലനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അവർകൾ, ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ VP Abdul Rasheed, Nimisha Raghunath, V Rahul, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ വൈസ് പ്രസിഡന്റുമാർ മഹിത മോഹൻ, സുധീഷ് വെള്ളച്ചാൽ, റിൻസ് മാനുവൽ, ജനറൽ സെക്രട്ടറിമാർ നിതീഷ് ചാലാട്, സുബീഷ് ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന congress ഇന്റെ പ്രിയങ്കരനായ ബ്ലോക്ക് പ്രസിഡന്റ് കായ്ക്കുൽ രാഹുൽ, മിഥുൻ മാറോളി, ജില്ലാ യൂത്ത് congress ഇന്റെ ജനറൽ സെക്രട്ടറി, മഹിളാ congress ഇന്റെ പ്രിയങ്കരിയായ ജില്ലാ പ്രസിഡന്റ് ഷീജ മഠത്തിൽ അവറുകൾ, ശ്രീ കല്ലിക്കോടൻ രാജേഷ് അവറുകൾ ഉൾപ്പെടെ ബ്ലോക്ക് പ്രസിഡന്റുമാർ നിതിൻ നെടുമനാട്, MK Varun, Ashraf ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന യൂത്ത് congress ഇന്റെയും യൂത്ത് congress ഇന്റെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ, ഇത്തരമൊരു സമരത്തിലേക്ക് യൂത്ത് congress പോകുന്നതിന്റെ സാഹചര്യം സ്വാഗത ഭാഷകൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. സർവത്ര മേഖലയിലും വിലക്കയറ്റം കൊണ്ട് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മറ്റ് പൊതുമേഖലയിലെ മറ്റ് സാധനങ്ങൾക്ക് വില കൂടുമ്പോ സാധാരണക്കാർക്ക് എന്നും ആശ്രയമായിരിക്കുന്നത് സപ്ലൈകോ പോലുള്ള മാവേലി സ്റ്റോർ പോലുള്ള സ്ഥാപനങ്ങളായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി മാവേലി സ്റ്റോറിലും സപ്ലൈകോയിലും ഒന്നും സാധനം ലഭിക്കാത്തൊരു സാഹചര്യമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ആകെ വരുന്ന കുറച്ച് സാധനങ്ങൾക്ക് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ടോക്കൺ സമ്പ്രദായം ഏർപ്പെടുത്തി ഇന്ന് ടോക്കൺ നൽകി നാളെ വീണ്ടും വരുന്നു, നാളെ വീണ്ടും വരുമ്പോൾ സാധനങ്ങളില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നു, പിന്നീട് മറ്റൊരു ടോക്കൺ കൊടുത്ത് വീണ്ടും പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അവസാനം ഇപ്പോ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ വേണ്ടി നോക്കുമ്പോൾ സാധനങ്ങളുടെ വിലയിൽ നേരെ ഇരട്ടിയോളം വില വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഇന്ന് നിലവിൽ വന്നിരിക്കുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് സഹിക്കാവുന്നതിലും അപ്പുറത്താണ്. കേരളത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഗത ഭാഷകൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ ഏറ്റവും ആദ്യം പറഞ്ഞത് ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ വെണ്ടക്കാക്ഷരത്തിൽ അടിച്ചു കൊടുത്തിരിക്കുന്നത് ഇനി വില കൂടില്ല എന്നുള്ള ഒരു ക്യാപ്ഷനായിരുന്നു. എന്നാൽ ഈ 7 വർഷം പിണറായി സർക്കാർ കേരളം ഭരിച്ചപ്പോ കേരളത്തിലെ സർവത്ര സാധനങ്ങൾക്കും വില കൂടി. ആകെ വില കുറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും മാത്രമാണ് എന്ന് പറയാൻ കൂടി യൂത്ത് congress ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇതൊരു പ്രതീകാത്മകമായ സമരമാണ്. സബ്സിഡി സാധനങ്ങൾക്ക് വില കൂട്ടിയ സബ്സിഡി സാധനങ്ങൾ ഇവിടെ പ്രതീകാത്മകമായി യൂത്ത് congress വിൽക്കപ്പെടുകയാണ്. സാധാരണക്കാർക്ക് സാധനങ്ങൾ ലഭിക്കുക എന്നുള്ളത് അവരുടെ ഈ സബ്സിഡി സാധനങ്ങൾ ലഭിക്കുക എന്നുള്ളത് പിണറായി വിജയന്റെ ഔദാര്യമല്ല, അവരുടെ അവകാശമാണ് എന്ന് ഈ സർക്കാർ മനസ്സിലാക്കണമെന്ന് യൂത്ത് congress ആമുഖമായി ആവശ്യപ്പെടുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ സമരം ഒരു സൂചനാ സമരം മാത്രമാണ്. പ്രത്യക്ഷമായി പല സമരങ്ങളിലേക്കും ഇനി യൂത്ത് congress കടക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ജില്ലാ congress കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഹിന്ദിൽ, ഇവിടെ സന്നിഹിതനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ പ്രിയപ്പെട്ട VP Abdul Rasheed, പ്രിയപ്പെട്ട ശ്രീ രാഹുൽ വെച്ചു, പ്രിയപ്പെട്ട ശ്രീമതി നിമിഷ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റുമാർ, മഹിളാ കോൺഗ്രസിന്റെ പ്രിയങ്കരിയായ ജില്ലാ പ്രസിഡന്റ് പൂജ മഠത്തിൽ, ബ്ലോക്ക് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാഹുൽ തായക്കുൻ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, പ്രിയമുള്ള ശ്രീ കന്നിക്കോടൻ രാജേഷ് ഉൾപ്പെടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ സ്വാഗത പ്രസംഗകനും അധ്യക്ഷ പ്രസംഗകനും പറഞ്ഞതുപോലെ ഇതൊരു സൂചന സമരമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. നമ്മളെല്ലാം സത്യത്തിൽ ഇന്നലെ ഞെട്ടിപ്പോയ ഒരു ദിനമാണ്. നമുക്കൊന്നും ഓർക്കാൻ പോലും സാധിക്കാത്ത ഒരു ഇടിത്തീ പോലെയുള്ള ഒരു പ്രഖ്യാപനമാണ് ഇന്നലെ സംസ്ഥാനത്തെ മന്ത്രിയോട് പറഞ്ഞത്. നമുക്കിങ്ങനെ ഇത് ആലോചിക്കാൻ തന്നെ സാധിക്കും. ഇന്ന് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ ബഡ്ജറ്റ് വന്നതോടുകൂടി ഈ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതിനുശേഷം ഇങ്ങോട്ട് ഓരോരോ സാധനങ്ങളുടെ വില വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചു, ആശ്വാസം വരുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ വളരെ സങ്കീർണമായ ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഇന്നലെയുള്ള പ്രഖ്യാപനത്തോടുകൂടി രാജ്യത്ത് ഈ സംസ്ഥാനത്തിലെ ജനങ്ങൾ ആശങ്കാകുലരാണ്. എങ്ങനെ ജീവിക്കുമെന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. 3 രൂപ മുതൽ 46 രൂപ വരെ ഒരു കിലോയ്ക്ക് ഒരു സാധനങ്ങളുടെ വില വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കും, നമുക്കിത് ആലോചിക്കാൻ പോലും സാധിക്കുമോ? നമ്മുടെ സംസ്ഥാനത്ത് ഇതിനു മുമ്പ് ഇങ്ങനെ ഇത്രയും വലിയൊരു വില വർധനവുണ്ടായിട്ടുണ്ടോ? എന്തിനാണ് ഈ സപ്ലൈകോ എന്ന് പറയുന്ന സംഭവം ഉണ്ടായത്? എന്തിനു വേണ്ടിയാണ്? പൊതുവിപണിയിൽ സാധനങ്ങളുടെ വില വർദ്ധിച്ചുയർന്നു വരുമ്പോൾ അതിനെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ആണ് സപ്ലൈകോ സംവിധാനം നമ്മൾ സാധിച്ചു വന്നത്. ആ സപ്ലൈകോയിലാണ് 3 മുതൽ 46 രൂപ വരെ ഒരു കിലോയ്ക്കാണ്, ഒരു കിൻഡലിനല്ല, ഒരു കിലോയ്ക്ക് 3 മുതൽ 46 രൂപ വരെ വില വർധനവ് വരുമ്പോൾ എങ്ങനെ സാധാരണ കർഷകൻ, സാധാരണ ഒരു തൊഴിലാളി എങ്ങനെ ജീവിക്കും? അവൻ എങ്ങനെ നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? എന്താണ് ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്? പ്രിയമുള്ളവരെ, കേരള നിയമസഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിയമസഭയിൽ പറയാതെ, നിയമസഭയിൽ പ്രഖ്യാപിക്കാതെയാണ് ഇത്തരത്തിലുള്ള ഒരു വില വർധനവ് നടത്തിയിരിക്കുന്നത്. നിങ്ങളൊന്ന് പരിശോധിക്കേണ്ട, വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, അതുപോലെ തന്നെ വൈദ്യുതി ചാർജ് കൂട്ടി. ഏതാണ് കൂട്ടാത്തത് ഈ സംസ്ഥാനത്ത്?
കൂട്ടാൻ പറ്റുന്ന സാധനങ്ങളുടെ എല്ലാത്തിനും വില കൂട്ടിയിട്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങളെ നടുവൊടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് ഈ ഗവൺമെന്റ് വിചാരിക്കുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു, യൂത്ത് കോൺഗ്രസ് ആ സമരം ഏറ്റെടുത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സമരം ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. എന്താണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ല. കേരളത്തിലെ ഒരു മന്ത്രിമാർക്കും നിങ്ങളിപ്പോൾ പ്രഖ്യാപിച്ച ഈ മന്ത്രിയുണ്ടല്ലോ, ഈ മന്ത്രിയുടെ വിവരം എത്രയാണ്? വിവരവും ബുദ്ധിയുമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു നിലപാടെടുക്കുമോ? ഏത് മന്ത്രിക്കാണ് ഈ സംസ്ഥാന മന്ത്രിസഭയിൽ ഏത് മന്ത്രിക്കാണ് വിവരവും ബുദ്ധിയുമുള്ളത്? ആ മന്ത്രിമാരുടെ അവസ്ഥ നമ്മൾ കണ്ടില്ലേ? സ്വന്തമായി തീരുമാനമെടുക്കാൻ കപ്പാസിറ്റി കഴിവുമുള്ള ഏതെങ്കിലും ഒരു മന്ത്രി ഈ മന്ത്രിസഭയിലുണ്ടോ? ഉണ്ടെങ്കിൽ ഈ മന്ത്രിസഭ ഇങ്ങനെ മുന്നോട്ട് പോകില്ല. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കും, ജനങ്ങളെ ചേർത്ത് പിടിക്കും, ജനങ്ങളുടെ കൂടെ നിൽക്കും, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കും. പക്ഷേ ഈ ഗവൺമെന്റിന് കണ്ണു തുറക്കുന്നില്ല എന്നുള്ളതാണ്. അടിച്ചു മാറ്റുക, മകൾ അടിച്ചു മാറ്റും, മരുമോൻ അടിച്ചു മാറ്റും, ഇവരെല്ലാം അടിച്ചു മാറ്റുമ്പോൾ ഇപ്പോഴത്തെ മന്ത്രിമാര് എല്ലാം കിള്ളി കിള്ളി എടുക്കും. ഇതല്ലേ ഇപ്പൊ നടക്കുന്നത്? ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇവർക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഇവർ പരിഹരിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതൊരു ധാർമ്മികമായ സമരമാണ്. ഈ ഗവൺമെന്റ് കയറിയതിനു ശേഷം കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന നീതി നിഷേധത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം ജനങ്ങളുടെ സമരമാണ്. ആ സമരം ജനങ്ങൾ ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ സമരത്തിനോടൊപ്പം ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്ന ഈ ധാർമ്മിക സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഈ സബ്സിഡി സാധനങ്ങളുടെ വിതരണം നടത്തുന്നതിന് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനോട് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ സപ്ലൈകോയിൽ വന്നിരിക്കുന്ന ഒരു സഹോദരിക്ക് നമ്മൾ ഈ സാധനം നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുക.
ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. സപ്ലൈകോയില് ഉണ്ടോ? ഇല്ല. ഉണ്ടോ? ഇല്ല. അരിയുണ്ടോ? ഇല്ല. പയറുണ്ടോ? ഇല്ല. ഉപ്പുണ്ടോ? ഇല്ല. മുളകുണ്ടോ? ഇല്ല. പക്ഷേ ഇവിടെ ഇതിലെല്ലാ സാധനങ്ങളും ഉണ്ട്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. സർക്കാരിൽ ഇത് കൊള്ളക്കാർ, സർക്കാരിൽ ഇത് കൊള്ളക്കാർ. ഉപ്പിന് പയറിന് കടലക്ക്, ഉപ്പിന് പയറിന് കടലക്ക്. തീവിലയാണ്, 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 തീവിലയാണ്. സർക്കാരിൽ ഇത് കൊള്ളക്കാർ, സർക്കാരിൽ ഇത് കൊള്ളക്കാർ. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അരിക്ക് പയറിന് കടലക്ക്, അരിക്ക് പയറിന് കടലക്ക്, മുളകിന് മല്ലിക്ക് വെളിച്ചെണ്ണക്ക്, മുളകിന് മല്ലിക്ക് വെളിച്ചെണ്ണക്ക്. തീവിലയാണ്, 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 തീവിലയാണ്. ആർഭാടത്തിന് പണമുണ്ട്, ആർഭാടത്തിന് പണമുണ്ട്, ധൂർത്തടിക്കാൻ പണമുണ്ട്. പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് സബ്സിഡി നൽകാൻ പണമില്ല, സബ്സിഡി നൽകാൻ പണമില്ല. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഇതെന്ത് ഭരണം സർക്കാരേ, ഇതെന്ത് ഭരണം സർക്കാരേ? നാറിയ ഭരണം തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
ഈ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഷീജ മഠത്തിൽ അവരെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൻ മോഹൻ, ഈ ഒരു സമരം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ DCC president Shri advocate Martin George അവർ, മറ്റ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാരെ, പ്രിയമുള്ളവരെ, നമുക്കറിയാം എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ് ഇപ്പോൾ എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ, പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ കരണത്തടിച്ചുകൊണ്ടുള്ള ഒരു നയമാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സാധാരണക്കാരുടെ അത്താണിയായി മാറുന്ന സപ്ലൈകോയും അതുപോലെ മറ്റ് മാവേലി സ്റ്റോറുകളും അടക്കമുള്ള സാധാരണക്കാരുടെ അത്താണിയായ സ്ഥാപനങ്ങളിൽ സബ്സിഡി സാധനങ്ങളുടെ 13 ഐറ്റത്തിന്റെ വില 35% വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ്. നമുക്കറിയാം, എല്ലാ തരത്തിലും ഏത് തലത്തിൽ നോക്കിയാലും സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നമ്മൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സപ്ലൈകോന്റെ മുന്നിൽ ഒരു കാലിക്കലവുമായി മാർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അന്ന് ഞാൻ ധർമ്മടത്തെ ഒരു സപ്ലൈകോ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ അകത്ത് കയറി നോക്കി എന്തൊക്കെ സാധനങ്ങൾ ബോർഡിൽ സബ്സിഡി കൊടുക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റിൽ മട്ട അരിയും മറ്റ് പഞ്ചസാരയും കിട്ടും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു അത് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതില്ല. അപ്പോ അവരത് എന്തുകൊണ്ട് പിന്നെ ബോർഡിൽ കാണിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവരത് മായ്ച്ചു കഴിഞ്ഞു. നമുക്കറിയാം, സാധാരണ വിലവിവര പട്ടിക പ്രസിദ്ധീകരിക്കണം എന്നുണ്ട്. പക്ഷെ പ്രസിദ്ധീകരിച്ചാൽ അവിടെ ഇല്ല എന്ന് എഴുതി വെച്ച ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ കിട്ടുന്ന ഒരു കാലത്തിലൂടെയാണ് ആ ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞപ്പോൾ അവർ ആ വില മായ്ച്ചു, സബ്സിഡിയായി കിട്ടുന്ന സാധനങ്ങളൊന്നും അവിടെ ഇല്ല എന്നുള്ള കാഴ്ചയാണ് നാം കണ്ടത്. ഇതുപോലെ ഏത് മേഖലകൾ നോക്കിയാൽ നമ്മൾക്കറിയാം, വനിതകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വീട്ടമ്മമാരാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ജനകീയ ഹോട്ടലിൽ കുടുംബശ്രീയുടെ 30 രൂപ ഭക്ഷണം കൊടുക്കുന്ന ഒരു ഹോട്ടലിൽ കയറി നോക്കിയപ്പോൾ അവിടെ പാവപ്പെട്ട അമ്മമാരെ അവിടെ പണിയെടുക്കുകയാണ്. അപ്പോ 30 രൂപക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എന്താണ് അതിനെ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ ചോദിക്കുമ്പോൾ അവർ പറയുക ഒന്നും കിട്ടുന്നില്ല. സബ്സിഡി കിട്ടുന്നുണ്ടോ ചോദിക്കുമ്പോൾ അതും ഇപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ രീതിയിൽ ഏത് മേഖലയിലും നമുക്കറിയാം, ക്ഷേമ പെൻഷൻ കിട്ടാത്ത കാര്യങ്ങൾ അങ്ങനെയുണ്ട്. അപ്പൊ എല്ലാ മേഖലകളിലും ഇങ്ങനെ വീട്ടമ്മമാരെയും അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ജനങ്ങളെയും ബുദ്ധിമുട്ടിച്ചു കൊണ്ടുപോകുന്ന ഈ സർക്കാരിനെതിരായ ഒരു പ്രക്ഷോഭ പരിപാടി അല്ലെങ്കിൽ ഈ ഒരു സൂചനാ സമരം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിക്ക് മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി നിമിഷ രഘുനാഥ്.
ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ നമ്മുടെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ വിജിൽ മോഹൻ, ഉദ്ഘാടകൻ നമ്മുടെ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോൺ, മറ്റ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ. ഇവിടെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാ തരത്തിൽ നോക്കിയാലും ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൂ. ഡയറക്റ്റായി ജനങ്ങളുടെ നടുവൊടിക്കുന്ന ഒരു കാര്യമാണ് ഈ സബ്സിഡി ഇനങ്ങളുടെ വരെ വിലവർദ്ധനവ് കൊണ്ട് ഉള്ളത്. ഏതൊരു പുറമേയുള്ള മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ വലിയ വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്തവരാണ് പൊതുവെ സപ്ലൈകോയെയും മാവേലി സ്റ്റോറുകൾ പോലെയുള്ള സ്ഥാപനങ്ങളെയും ഒക്കെ സമീപിക്കുന്നത്. ഇവിടെ തന്നെ സബ്സിഡി ഐറ്റങ്ങൾ പോലും കിട്ടാനില്ല. എല്ലാത്തിനും കുത്തനെ വില കൂടുന്ന അവസരങ്ങളിൽ ജനങ്ങൾ എവിടെ പോയിട്ടാണ് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങേണ്ടത്, അല്ലെങ്കിൽ അവശ്യ സാധനങ്ങൾ അവരുടെ ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങൾ മീറ്റ് ചെയ്യേണ്ടത്? ഒരിക്കലും ബാക്കി ഒരു കാര്യത്തിന് പോലും സർക്കാരിന്റെ ഖജനാവിൽ പണമില്ലാതില്ല. ആഡംബര യാത്ര നടത്തി ഒരു നവകേരള സദസ് എന്ന പേരിലുള്ള ധൂർത്ത് യാത്ര നടത്താൻ വേണ്ടി പണമുണ്ട്. അല്ലെങ്കിൽ ഷുഹൈബിന്റെയും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊല്ലപ്പെട്ടതിന്റെ തലേ ദിവസമാണ് ഇന്നലെ, 3 വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോ ഫെബ്രുവരി 17-നാണ് അവർ കൊല്ലപ്പെട്ടത്. അപ്പോ അവർക്ക് വേണ്ടി CBI അന്വേഷണം തടയണം എന്ന് സുപ്രീം കോടതി വരെ പോകാൻ ഖജനാവിൽ നിന്ന് പണം എടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ എവിടെ നിന്ന് നോക്കിയാലും അഴിമതിയും കാര്യങ്ങളും ഒക്കെ ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെ ഡയറക്റ്റായി ബാധിക്കുന്ന ഈ ഒരു വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ മാത്രം സബ്സിഡി കൊടുക്കാൻ മാത്രം ഈ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ്.
മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലുള്ള കാലിത്തൊഴുത്തിലുള്ള പശുക്കൾക്ക് പോലുമുള്ള ഒരു ക്ഷേമം അല്ലെങ്കിൽ അത്ര പോലും ഒരു ഗ്യാരണ്ടി ഇവിടെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇത്തരം സാധനങ്ങൾക്ക് വില കുറച്ചു കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ സബ്സിഡി കൊടുത്തുകൊണ്ട് നൽകേണ്ട കാര്യത്തിൽ ഈ ഗവൺമെന്റ് കാണിക്കുന്നില്ല. ഇവിടെ പൊതുവെ ഇവർക്കെല്ലാം CPM-കാർക്കെല്ലാം കിട്ടിയ ഒരു ക്യാപ്സ്യൂൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ വരുന്ന വഴിക്ക് ഇങ്ങോട്ട് ഒരു മാർക്സിസ്റ്റ് DYFI വിശ്വസിക്കുന്ന എന്റെ ഒരു സഹപ്രവർത്തക എനിക്ക് മെസ്സേജ് അയച്ചു, നിങ്ങളിത് സമരം ചെയ്തിട്ട് ഇതും കൂടി കുറച്ച് കളയല്ലേ, പുറത്ത് ഇതിന് ഉഴുന്നിനൊക്കെ 160 രൂപയാണ്, ഇപ്പൊ 95 രൂപക്കെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്നാണ് അവർ പറയുന്നത്. ഇവിടെ 66 രൂപ വിലയുള്ള സാധനമാണ് ഇപ്പോൾ 95 രൂപ, 29 രൂപ കൂടി 95 രൂപക്ക് കിട്ടുന്നത്. അത് പുറമേയുള്ള വിലയും സബ്സിഡി ഇപ്പോൾ കൂടിയ വിലയും തമ്മിലല്ല നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഇതിനെ മുന്നേയുള്ള വിലയും ഇപ്പോഴുള്ള വിലയും തമ്മിലാണ് കമ്പയർ ചെയ്യേണ്ടതും അതിനെതിരെയാണ് പ്രതിഷേധിക്കേണ്ടതും. പൊതുവെ പുറത്തുള്ള മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ആൾക്കാരാണ് ഇവിടെ വാങ്ങുകയും സപ്ലൈകോകളെ ആശ്രയിക്കുകയും ചെയ്യുക. ദയവ് ചെയ്ത് ഈ മാവേലി സ്റ്റോറുകൾക്ക് മാവേലി എന്നുള്ള പേര് എടുത്തു മാറ്റണമെന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ പാലക്കാട് MLA കൂടിയായ ഷാഫി പറമ്പിൽ MLA പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇവർ ചെയ്യേണ്ടത്. മാവേലിയെ പോലും അപമാനിക്കുന്ന തരത്തിലാണ് മാവേലി സ്റ്റോർ എന്ന് പേരിട്ടുകൊണ്ട് ഇവർ കാണിക്കുന്നത്. മാവേലി വർഷാവർഷം ജനങ്ങളുടെ ഒരു ഐതിഹ്യമാണ്, വർഷാവർഷം നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി വരുന്നു എന്നത്. ഇവിടെ ആ മാവേലിയുടെ പേരിട്ടുകൊണ്ട് അദ്ദേഹത്തെ പോലും അപമാനിക്കുന്ന തരത്തിലാണ് ഈ ഇപ്പോഴുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ശരിക്കും വാമനനാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്ക് സ്വന്തം കുടുംബത്തിന്റെ ക്ഷേമമല്ലാതെ ഒരു കാര്യത്തിലും അല്ലെങ്കിൽ ജനങ്ങളുടെ ക്ഷേമത്തിലൊന്നും യാതൊരു താല്പര്യവും ഇല്ലാത്ത അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത്തരമൊരു ദുർഭരണത്തിനെതിരെ, ഇത്തരമൊരു അഴിമതി ഭരണത്തിനെതിരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇതിന് നമുക്കൊരു ആശ്വാസം കിട്ടുന്നത് വരെ അല്ലെങ്കിൽ ഇതിനൊരു പ്രതിവിധി കിട്ടുന്നത് വരെ പ്രതികരിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്ന് ഈ പ്രസ്ഥാനം പിറകോട്ട് പോകില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ജയ് യൂത്ത് കോൺഗ്രസ്.
ഈ സമരത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സുധീഷ് വെള്ളക്കല്ലിനെ.
ഏറെ ബഹുമാനായ ഇന്നത്തെ ഈ സമരപരിപാടിയുടെ അധ്യക്ഷൻ വിജിൽ മോഹൻ, അതുപോലെ ഇന്നത്തെ ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത DCCയുടെ പ്രസിഡന്റ് മാർട്ടിൻ ജോർജ്, ഇന്നത്തെ ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിമാരായ നിമിഷ, രാഹുലേട്ടൻ, ബഷീർക്ക, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സംസ്ഥാന മറ്റു ഭാരവാഹികൾക്കും ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ യൂത്ത് കോൺഗ്രസുകാർക്കും പൊതുജനങ്ങൾക്കും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
സമരം അവസാനിച്ചതായി അറിയിക്കുന്നു.